കാലാവസ്ഥ അനുസരിച്ച് മൂഡ് മാറുന്നുണ്ടോ? ഈ കാര്യങ്ങൾ അറിഞ്ഞോളൂ. ചില കാലാവസ്ഥ ചിലരുടെ മൂഡ് തന്നെ മാറ്റാം. സീസണൽ എഫക്റ്റീവ് ഡിസോർഡർ അഥവാ എസ്എഡി എന്ന അവസ്ഥയെക്കുറിച്ച് ചിലർക്കെങ്കിലും അറിയില്ലായിരിക്കാം. എന്താണ് ഈ അവസ്ഥയെന്നറിയാം, വിശദീകരിക്കുന്നു ethnic health court. ചില തണുത്ത പ്രഭാതങ്ങൾ, മഞ്ഞുമൂടിയ അന്തരീക്ഷവും ഒക്കെ പലരെയും വിഷമാവസ്ഥയിലേക്ക് എത്തിക്കാം. നമ്മൾ ആസ്വദിച്ച് ചെയ്ത പല കാര്യങ്ങളും താല്പര്യമില്ലായ്മ മൂലം ഉപേക്ഷിക്കുക. വല്ലാത്ത നിരാശ, ഉറക്കവും വിശപ്പും ഇല്ലാത്ത അവസ്ഥയെല്ലാം ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. എസ്എഡിയുടെ പ്രധാന ലക്ഷണങ്ങളായ ഈ അവസ്ഥയെ മറികടക്കാൻ പലരും പ്രയാസം അനുഭവിക്കും. എന്നാൽ ഈ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്താൻ മനസ്സിനെ ആദ്യം പാകപ്പെടുത്തുകയാണ് വേണ്ടത്. പ്രധാന ലക്ഷണങ്ങൾ. എസ്എഡി പ്രധാനമായും ഒരു വിഷാദ രോഗാവസ്ഥയാണ്. നിരാശ, നിസ്സഹായത, വികാരങ്ങൾക്ക് പെട്ടെന്ന് അടിമപ്പെടൽ, ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്ത, പ്രവർത്തനങ്ങളിൽ താല്പര്യമില്ലായ്മ, സാമൂഹിക കാര്യങ്ങളിൽ ഒന്നും ഇടപെടാതിരിക്കുക, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിവില്ലായ്മ എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. പരിഹാര മാർഗങ്ങൾ. ചൂടും സൂര്യപ്രകാശവും ഇതിന് ബെസ്റ്റ് സൊല്യൂഷനാണ്. രാവിലെയും വൈകുന്നേരവും ഇളം വെയിൽ കൊള്ളുന്നത് മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കും. കാരണം വൈറ്റമിൻ ഡിയും ഒപ്പം മാനസികാവസ്ഥ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന സെറോട്ടോണിൻ എന്ന ഹോർമോണിന്റെയും ഉൽപാദനം ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നു. രണ്ടാമത്തേത് നമുക്ക് ഏറെ പ്രിയപ്പെട്ടവർക്കൊപ്പം സമയം ചെലവഴിക്കുക എന്നതാണ്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ വിളിച്ച് സംസാരിക്കാം. ആളുകളുമായി ഇടപഴകുന്നത് തുടങ്ങിയവയെല്ലാം ഈ അവസ്ഥയെ മെച്ചപ്പെടുത്തും. ഒപ്പം വായനയും സെൽഫ് ലവും ഇതിന് നല്ലൊരു പരിഹാരമാണ്. ഒപ്പം ആരോഗ്യകരമായ ഭക്ഷണവും എസ്എഡിയെ മാറ്റി നിർത്തും. വ്യായാമം മസ്റ്റാണ്. ഹാപ്പി ഹോർമോണുകൾ മൂഡ് തന്നെ മാറ്റും. ഇതോടെ മനസ്സും ആരോഗ്യമായിരിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.